ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ണൂർ ചിറക്കലിലുള്ള ജലദുർഗ ക്ഷേത്രമാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ജലദുർഗ ദേവിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഇതിന്റെ താഴെയുള്ള ഒരു മനോഹരമായ കുളം കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഈ ക്ഷേത്രം കാണാൻ തന്നെ വളരെ മനോഹരമാണ്. ചുറ്റും വെള്ളത്തിൽ അതിന്റെ നടുവിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിരവധിയായിട്ടുള്ള ആളുകൾ വന്ന് സന്ദർശിക്കുന്ന സ്ഥലമാണ്. ഈ ക്ഷേത്രത്തിനോട് ചേർന്നുകൊണ്ടാണ് വളരെ മനോഹരമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും കുളിക്കാൻ കഴിയുന്ന നല്ലൊരു കുളമുള്ളത്. നല്ല തെളിഞ്ഞ വെള്ളമുള്ള, എല്ലാവർക്കും മുങ്ങി കുളിക്കാൻ പറ്റുന്ന, ഈ നാട്ടിലെ മുഴുവൻ ആളുകളും നീന്തൽ പരിശീലിച്ചിട്ടുള്ള വളരെ നല്ല ഒരു കുളമാണ്. അധികം ആഴമില്ല. പടവുകളെല്ലാം തന്നെ നല്ല സൗകര്യമൊരുക്കിയിട്ട് ഇപ്പോൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ് ഈ ക്ഷേത്രം. ഇതുവഴി പോകുന്നവർ തീർച്ചയായും സന്ദർശിക്കാൻ പറ്റിയ വളരെ നല്ലൊരു ക്ഷേത്രവും പരിസരവുമാണിത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.